കേരളത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണെങ്കിൽ ബി ജെ പി മത്സരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ ഉണ്ടാവുക. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കെ സുരേന്ദ്രൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇടുക്കി എന്തായാലും ഞങ്ങൾ ജയിക്കും. ബി ജെ പിക്കാരൻ്റെ സ്ഥാനാർത്ഥികൾ വൈകാതെ പ്രഖ്യാപിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അന്തർധാരയും പരസ്യധാരയും ഉള്ളത് എൽ ഡി എഫും യു ഡി എഫുമാണ് സഹോദര. I N D മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളാണ് ഇവിടെ മത്സരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ ചോദ്യം ഞങ്ങളോട് ചോദിക്കുന്നത്?
അല്ല, മുഖ്യ ശത്രു രണ്ട് നിങ്ങൾ രണ്ട് കൂട്ടരും മുഖ്യശത്രുവായിട്ട് സി പി എമ്മിനെ കാണുന്നത് കേരളത്തിൽ.
അല്ലല്ല, മുഖ്യശത്രുവൊന്നുമില്ല. I N D മുന്നണിയിലെ I N ഡി മുന്നണിക്ക് സി പി എമ്മിനും കോൺഗ്രസ് മുന്നണിക്കും മുഖ്യ ശത്രു ബി ജെ പി ആണ് അല്ലേ? ബി ജെ പിയെ തോപ്പിക്കുക എന്നുള്ളതാണല്ലോ. പിന്നെ എന്തിനാണ് ഈ ചോദ്യം ഇങ്ങോട്ട് തിരിച്ചൊരു വടകര ബേപ്പൂരിനെ പറ്റി ചോദിക്കുന്നത്?
K P C K P C president പറഞ്ഞിട്ടില്ല. കെ പി സി പ്രസിഡന്റ് മുഖ്യശത്രു സി പി എം ആണ് കേരളത്തിൽ.
അല്ല, അതിനയാളോട് ചോദിക്കണം. ഞങ്ങൾക്ക് ഈ രണ്ട് പേ ഈ രണ്ട് പേരും കേരളത്തിന് ഗുണമില്ലാത്തവരാണ്.
അല്ല, ഞാൻ ചോദിച്ചതാ. അപ്പൊ നിങ്ങൾ അന്തർധാര ഉണ്ടാവും.
രണ്ടുപേരും കേരളത്തെ മാറ്റേണ്ടവരാണ്. അതിൽ യാതൊരു സംശയവും. രാഹുൽ ഗാന്ധി വരുമോ? സോണിയാഗാന്ധി തടിയെടുത്തു എവിടുന്ന്? റായ്ബറേലിയിൽ നിന്ന്. ഇനി സോണിയാഗാന്ധി റായ്ബറേലിയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് അതിൽ തടിയെടുത്തു, രാജ്യസഭയിൽ പോയി രാജസ്ഥാനിൽ. രാഹുൽ ഗാന്ധി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വന്നു കഴിഞ്ഞാൽ നോക്കാം. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഏറ്റവും ശക്തനായ മത്സരം സി പി ഐ ആയിരിക്കില്ല. സി പി ഐ എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ട്ണറല്ലേ. രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എയുടെ മത്സരമായിരിക്കും ഉണ്ടാവും. വയനാട് തിരിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വയനാട് തിരിച്ചെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നല്ല കാൻഡിഡേറ്റ് ഉണ്ടാവും. തീരുമാനിച്ചിട്ടില്ല. ബി ഡി ജെ എസുമായിട്ടുള്ള അന്തിമ ചർച്ചകൾ പൂർത്തിയായിട്ട്.